ഷാജിയേട്ടാ നമസ്കാരം. ഷാജിയേട്ടാ നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
ഇന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിന്റെ ദിവസമാണ്.
ആ
ഇന്ന് ചേലക്കരയ്ക്ക് ശേഷവും വയനാടിന് ശേഷവും മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഒരുപാട് രാഷ്ട്രീയ നാടകങ്ങൾ, ഈ ഇനിയിപ്പോ നാളെ ഒരു നിശബ്ദമായ വോട്ട് തേടലാണ്, മറ്റന്നാളാണ് ഇലക്ഷൻ വരുന്നത്. ഒരു വലിയ ഒരു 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 രാഷ്ട്രീയമായിട്ട് ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് സംഭവങ്ങളും നമ്മൾ കണ്ട ഒരു മുപ്പത്തഞ്ച് ദിവസമാണ് ഈ കടന്ന് ഈ അവസാന അവസാനമാണ് ഈ വരുന്നത്. ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന രീതിയിൽ താങ്കൾ ഈ മൂന്ന് മുന്നണികൾക്കും മുന്നണികളുടെയും വിജയ സാധ്യത, പ്രത്യേകിച്ച് സി പി എം എന്ന് പറയുന്ന പാർട്ടി നേരിട്ട കുറെ പ്രശ്നങ്ങൾ, ബി ജെ പി നേരിട്ട പ്രശ്നങ്ങൾ, കോൺഗ്രസിന്റെ നേട്ടം ഒന്ന് ചുരുക്കി വിവരിക്കാം.
അതെ അതെ. ആ ഇതാണ് നിങ്ങളിപ്പോ വൈപ്പദാസ് പറഞ്ഞാണ് അതിന്റെ ഏറ്റവും അതിന്റെ എന്താ പറയാ സമ്മറി. അതാണ് കോൺഗ്രസ് നേടുന്ന നേട്ടം, സി പി എം നേരിടുന്ന വലിയ പ്രതിസന്ധി, ബി ജെ പി വിട്ടിരിക്കുന്ന അങ്കലാപ്പ്, ഇതാണ് ഇത് വാസ്തവത്തിൽ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ചിത്രം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം ഒരു ചിത്രം രൂപപ്പെടുത്താൻ ഇടയാകുമ്പോൾ നമ്മള് പിന്നെ കേരളത്തിനകത്ത് ഇപ്പം എന്ത് എങ്ങനെ വന്നാൽ പോലും പാലക്കാട് പിടിക്കുമെന്ന് പറഞ്ഞിട്ട് വന്നവരാണ്. സരിൻ എന്ന് പറയുന്ന ഒരാളെ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയിട്ട് സി പി എം നടത്തിയിട്ടുള്ള ഒരു വലിയ പിന്നെ അങ്ങേയറ്റം എന്താ പറയുക ആഭാസകരമായിട്ടുള്ള നാടകം അവിടെ നടത്തി. ഈ നാടകം നടത്തുന്ന ഈ ഒരു ഒരു ഘട്ടത്തിൽ നമ്മൾ ശരിക്കും ഈ സി പി എം എന്ന് പറഞ്ഞൊരു പാർട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു വിഷയം. നമ്മൾ തിരിച്ചറിയേണ്ടതും നമ്മൾ വളരെ കൃത്യമായി പിന്നെ മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യം, സത്യത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾക്കനുസൃതമായി സംസ്ഥാന സർക്കാരിനെയും സംസ്ഥാനത്തെ പാർട്ടിയെയും കൊണ്ടുപോവുക എന്ന് പറയുന്ന അങ്ങേയറ്റം നീചമായ ഒരു പ്രവൃത്തിയാണ് കഴിഞ്ഞ പിന്നെ എട്ട് വർഷക്കാലമായി ആയും അതിനു മുൻപിൽ പാർട്ടി സെക്രട്ടറിയായി നിന്നിരിക്കുന്ന കാലത്തും ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതിൽ ഏറ്റവും ബേസിക് ആയിരിക്കുന്ന വിഷയം. അപ്പൊ അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കുള്ള ഒരു ടൂൾ മാത്രമായി സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയെ പ്രതിനിധീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രി മാറ്റി തീർക്കപ്പെടുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്, ഈ മൂന്ന് തെരഞ്ഞെടുപ്പിൽ, അത് ഈ മൂന്ന് തെരഞ്ഞെടുപ്പ് ഏറ്റവും നിസ്സഹായമായ അവസ്ഥ എന്തുകൊണ്ടാണ് ഞാൻ പറയാം. ഇതാണ് ഏറ്റവും ദയനീയവും ലജ്ജാകരവും അതീവ ദുഃഖകരവുമായിരിക്കുന്ന സംഭവം ഇതാണ്. ഇതിന്റെ ഒരു നെറ്റ് റിസൾട്ട് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു മഹാപാതകം ഇയാൾ ചെയ്യുന്നത് സംഘടന മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ സംഘടനക്കത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. മനസ്സിലാവുന്നില്ല എന്നുള്ളത് അഭിനയിക്കുന്നതാണ്, മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് ബോധപൂർവവുമാണ്. ഇവിടെയാണ് ഈ പാർട്ടി സെക്രട്ടറി, മുൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഈ കേരളത്തിലെ പൊതുസമൂഹത്തെ ഇടതുപക്ഷ മനസ്സിനോടും മതേതര മനസ്സിനോടും ഇയാൾ കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തം, ഞാൻ അടിവരയിട്ട് ശുദ്ധ തെമ്മാടിത്തം, ഈ തെമ്മാടിത്തത്തിന്റെ തിരിച്ചടി വളരെ കൃത്യമായി ഈ ഈ പറയുന്ന പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അതിഭീകരമായ തിരിച്ചടി സി പി എം ഫേസ് ചെയ്യുന്നതാണ് ഇതിന്റെ ആദ്യത്തെ എന്റെ ആദ്യത്തെ എന്റെ പോർഷൻ.
അല്ല, ഒരു രണ്ടാമത്തെ വിഷയം, ഇതെന്തുകൊണ്ടാണ് ഇത് ഇതിങ്ങനെ ഇത്ര ഉറപ്പിച്ചു പറയുന്നില്ല? ഇത് ഉറപ്പിച്ചു പറയുന്നില്ല. ഈ ഉറപ്പിച്ചു പറയുന്നതിനകത്തുള്ള വളരെ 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 പ്രധാനമായിരിക്കുന്ന ഒരു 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 ചിത്രം എന്താന്ന് പറഞ്ഞാല്, ഇപ്പൊ നമ്മളിപ്പോ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ബി ജെ പിക്കാരനായി ബി ജെ പിയുടെ വക്താവായിരിക്കുന്ന അയാൾ സി പി എമ്മിലേക്ക് പോകുന്നുള്ള വ്യാഖ്യാ പിന്നെ ഖ്യാതി ഉണ്ടായി. അയാൾ ബി ജെ പി തന്നെ ഉറച്ചു നിൽക്കുമെന്നുള്ള സംഭവം ഉണ്ടായി. അതെല്ലാം വിട്ട് പിന്നെ വളരെ നാടകീയമായി വളരെ നാടകീയമായി തന്നെ വളരെ കൃത്യമായിരിക്കുന്ന ആസൂത്രണത്തോടെ അയാൾ എന്ത് ചെയ്യാൻ അയാൾ കോൺഗ്രസിലേക്ക് വരികയാണ് ചെയ്തത്. ഇത് ഈ തിരഞ്ഞെടുപ്പിലുണ്ടാക്കുന്ന ഏറ്റവും വലിയ പ്രത്യാഘാതം എന്ത് എന്നുള്ളതാണ്. ഈ തിരഞ്ഞെടുപ്പ് അതുണ്ടാക്കുന്ന ഏറ്റവും വലിയ പ്രത്യാഘാതം രണ്ട് കക്ഷികൾക്കാണ് അത് ഉണ്ടാക്കുക. അതിലൊന്ന് സി പി ഐ എമ്മിനാണ്, രണ്ടാമത്തത് അത്ര തന്നെ ആഴത്തിൽ അത് ബി ജെ പി മുറിവേൽപ്പിക്കും. എന്തുകൊണ്ട്? ഇതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ഗൗരവം, നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന സംഭവത്തെക്കാൾ ഏറ്റവും ഗൗരവകരമായിരിക്കുന്ന ഒരു വിഷയമായി ഇത് മാറുകയാണ്. അങ്ങനെ കേരള പൊളിറ്റിക്സിനകത്ത് കേരള പൊളിറ്റിക്സിനകത്ത് അതായത് മതേതര ജനാധിപത്യ പിന്നെ പ്രസ്ഥാനങ്ങളുടെ, ഇടത് പ്രസ്ഥാനങ്ങളുടെ ഒരു പൊളിറ്റിക്സ് നിർണ്ണയിക്കുന്നതിനകത്ത് വളരെ കൃത്യമായിരിക്കുന്ന ഒരു മൈൽ സ്റ്റോൺ ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ആൾ സ്ഥാപിച്ചിരിക്കുന്നു എന്നതാണ് ഈ തിരഞ്ഞെടുപ്പിനകത്ത് ഏറ്റവും സുന്ദരമായിരിക്കുന്ന ഒരു അധ്യായം. ഇതെന്തുകൊണ്ടാണ് ഇതെന്തുകൊണ്ടാണ് അതിനകത്തൊരു ഘടകം എന്താണ്? സന്ദീപ് വാര്യർ പുറത്തു വന്നപ്പോൾ ആദ്യമായി പറഞ്ഞിരിക്കുന്ന ഏറ്റവും ഗൗരവമാക്കുന്ന വിഷയം എന്താണ്? ബി ജെ പിയുടെ ലീഡർഷിപ്പും മുഖ്യമന്ത്രിയും തമ്മിലുണ്ടായിരിക്കുന്ന അവിഹിത ബന്ധങ്ങൾ, ഈ അവിഹിത ബന്ധങ്ങൾ പാർട്ടി സംഘടനക്കകത്ത് ഞാൻ പറഞ്ഞു വന്നതാണ്. അതിന്റെ സംസ്ഥാന പ്രസിഡന്റുമായും ലീഡർഷിപ്പുമായി ഞാൻ പിശകാനുണ്ടായിരിക്കുന്ന അടിസ്ഥാനപരമായ കാരണം. എത്രയോ നാളുകളായി ഈ കേരളത്തിനകത്ത് മുളച്ചു നിൽക്കുന്ന ഒരു വലിയ ഗൗരവമേറിയിരിക്കുന്ന വിമർശമാണിത്. സംഘപരിവാർ, പ്രത്യേകിച്ച് ആർ എസ് എസ്, അതിന്റെ ബി ജെ പി, അതിന്റെ ഈ ലീഡർഷിപ്പുമായി മുഖ്യമന്ത്രിക്ക് വലിയ വലിയ ബന്ധങ്ങളുണ്ട്. ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ ഇടതുപക്ഷത്തെ ദുർബലമാക്കുകയും നശിപ്പിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന സക്രിയമായിരിക്കുന്ന വിമർശനങ്ങൾ. ഈ സക്രിയമായിരിക്കുന്ന വിമർശനങ്ങളെ മുഴുവൻ തന്നെ സംഘടനാശേഷി ഉപയോഗിച്ചുകൊണ്ട്, സംഘടനയുടെ ഏറ്റവും എന്താ പറയുക വൃത്തികെട്ടിരിക്കുന്ന രൂപങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കാനും അതിനെ നശിപ്പിക്കാനും അതിനെ നിഷേധിക്കുവാനുമാണ് ഈ മുഖ്യമന്ത്രിയും പാർട്ടി സംഘടനയും ശ്രമിച്ചത്. പ്രത്യേകിച്ച് ഗോവിന്ദനെ പോലത്തിരിക്കുന്ന പരമ ബോറം വരെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും കൃത്യമായിരിക്കുന്ന ചിത്രം എന്തായിത്തീർന്നു? കേരളത്തിലെ പൊതുജനങ്ങളുടെ മുമ്പിൽ കേരളത്തിലെ പൊതുജനങ്ങളുടെ മുമ്പിൽ സി പി എമ്മും ബി ജെ പിയുടെ ലീഡർഷിപ്പും തമ്മിൽ, സി പി എമ്മിന്റെ ലീഡർഷിപ്പും പിന്നെ മുഖ്യമന്ത്രിയും തമ്മിൽ, അല്ലെങ്കിൽ ഈ പാർട്ടിയും തമ്മിൽ വലിയ ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് സന്ദീപ് വാര്യർ കേരള പൊളിറ്റിക്സ് നടത്തിയിരിക്കുന്ന ഏറ്റവും ഗംഭീരമായിരിക്കുന്ന ഒരു milestone.
B J P B J B J പിയും ബി ജെ പിയും ആർ എസ് എസും മുഖ്യമന്ത്രിയും തമ്മിൽ അല്ലേ ഏട്ടാ?
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയും തമ്മിൽ മുഖ്യമന്ത്രിയും തമ്മിൽ ഒരു വലിയ ബന്ധം. അതിനെ സി പി എമ്മിന്റെ സംഘടനയെ അയാൾ വളരെ കൃത്യമായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. സംഘടനയെ ഉപയോഗിച്ചു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സംഘടനയ്ക്ക് ഇത് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ ഇത് മനസ്സിലാവുന്നില്ല എന്ന് അഭിനയിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിലായിട്ടും മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നു, അഭിനയിക്കുന്നു. ഇവിടെ ശരിക്കും സമ്പത്തിന് സംഭവിക്കുന്നത് ഇതിന്റെ ഈ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തോടുകൂടി ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് വരുന്നതോട് നിങ്ങൾ നോക്കിക്കോ, സി പി എം I M അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഘടനാ പ്രതിസന്ധിയെ ഈ സി പി ഐ എം നേരിടാൻ പോവുകയാണ്.
അതിന് ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഘടനാ പ്രതിസന്ധി സി പി എം നേരിടാൻ പോവുകയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പോട് കൂടി എന്താകുക, ആർക്കെല്ലാം എതിരായി പറഞ്ഞിരിക്കുന്ന നുണകളുണ്ടോ ആ നുണകൾ മുഴുവൻ തന്നെ അഴിഞ്ഞു വീഴുകയാണ്. ഈ അഴിഞ്ഞു വീഴുന്നത് അഴിഞ്ഞു വീഴുന്നതിന്റെ ഭാഗമായിട്ട് അത് ഭീതിയിൽ നിന്നാണ് ഇപ്പൊ എന്ത് വരുന്നതറിയോ? ഒരു ഭാഗത്ത് ബി ജെ പി, മറുഭാഗത്ത് ആരും പറയുന്നു, സി പി എമ്മും പറയുന്നു ഇവിടെ ഇരട്ട വോട്ടുണ്ട്. എന്തോ ഇവന്റെ സർക്കാരിന്റെ ഇവന്റെ സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ ജോലി എന്താണ് സാർ? എന്താണ് സാർ ഇവരുടെ ജോലി? ഈ കേരളത്തിൽ ഇപ്പം കഴിഞ്ഞ ദിവസം നടക്കുന്ന ചേവായൂർ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പിനകത്ത് എത്രയാ കള്ള വോട്ട് ചെയ്ത് മുഴുവൻ ആളുകൾക്കും അറിയുന്നില്ല. അടിച്ചോടിച്ചിട്ടാണ് പിന്നെ വോട്ട് ചെയ്തത്. യഥാർത്ഥ വോട്ടർമാർക്ക് അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. ഇത് കഴിയാതിരിക്കുന്ന അവസ്ഥയിലാണ് ഈ പറയുന്ന പാലക്കാട് പിന്നെ പിന്നെ ലീഗുകാർ, പി എഫ് ഐക്കാർ, എസ് ഡി പി ഐക്കാർ ഇവരെല്ലാം വന്നിട്ട് ഇവിടെ പിന്നെ കോൺഗ്രസ്സുകാർ ഇവരെല്ലാം വന്നിട്ട് ഇവിടെ കള്ള വോട്ട് ചെയ്തിട്ടുള്ള പുതിയ പരാതി ആരോപണവുമായിട്ട് ഈ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഒരു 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 വിദ്വാൻ രംഗത്ത് വന്ന്. അത്രമേൽ വന്നില്ലെങ്കിൽ പോലും മറുഭാഗത്ത് ആരും വരികയാണ്, സുരേന്ദ്രനും വരികയാണ്. കെ സുരേന്ദ്രൻ എന്ന് പറയുന്നത് ബി ജെ പിയുടെ പ്രസിഡന്റ് വരികയാണ്. ഇതിന്റെ ചിത്രം എന്താണെന്ന് പറഞ്ഞാൽ അവർ പരാജയം സമ്മതിച്ചിരിക്കുന്നു എന്നതാണ്. ഈ പരാജയം സമ്മതിക്കാനുണ്ടായ കാരണമെന്ത്? ഈ കാരണത്തിനകത്ത് നമ്മൾക്ക് തിരിച്ചറിയുന്ന വളരെ പ്രധാനപ്പെട്ട സാധനം ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന സംഭവമായിരുന്നു കള്ളനോട്ട് വിവാദം. കള്ളനോട്ട് കൊണ്ടുവന്ന ഒരു സാധനം ഒരു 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 അതെന്ത് ഇതെന്തിനാന്ന് പറഞ്ഞാൽ നിലവിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകത്തിനകത്തെ കൺഫ്യൂസ് ചെയ്യിക്കാനെടുത്തപ്പോൾ അതെന്തായി തീർന്നു? അത് അവർക്ക് തന്നെ വലിയ കുരിശായി മാറുന്ന ഒരവസ്ഥയിലേക്ക് ആ ചിത്രം മാറി. അതായത് നിങ്ങൾ ചെയ്യുന്നൊരു പ്രവൃത്തി എന്തായിരിക്കണം, അതിനകത്ത് സത്യസന്ധതയുടേതായിരിക്കുന്ന നേരിയൊരു അംശമെങ്കിലും ഉണ്ടായിരിക്കണം. ഈ ഒരു അംശം പോലും ഇല്ലാതെ നിങ്ങൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാനിരിക്കുന്നത് എന്താണ്? അതിന് അതിഭീകരവും ഭയാനകവുമായ തിരിച്ചടിയായിരിക്കും. അതൊരു ഭാഗത്ത് വരുന്നു. ഇത് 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 വന്നതിൽ പിന്നീടാണോ സന്ദീപ് വാര്യർ വന്നത്. ഇതിന് ശേഷം വന്നിരിക്കുന്ന സംഭവം എന്താണ്? ഇന്നലെ അയാൾ ചേലക്കരയിൽ നടത്തിയിരിക്കുന്ന കണ്ണാടി ചേലക്കരയല്ല കണ്ണാടി നടത്തിയിരിക്കുന്ന പ്രസംഗത്തിനകത്ത് പാണക്കാട് പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പപ്പറ്റായി ആണ് എന്ന രീതിയിൽ ഇയാൾ ആക്ഷേപിച്ചു. നിങ്ങൾ ആ തിരിച്ചറിയുന്ന സംഭവം എന്താന്ന് പറഞ്ഞാല് പാണക്കാട് പിന്നെ പിന്നെ തറവാടിനെതിരായി അല്ലെങ്കിൽ ആ കുടുംബത്തിനെതിരെ അത്തരമൊരു ആരോപണം ആരും ഉന്നയിക്കാറില്ല. ഉന്നയിക്കാത്തത് എന്ന് പറഞ്ഞാൽ ഉന്നയിക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് ഉന്നയിക്കാത്തത്. പക്ഷേ കേരളത്തിനകത്തെ ബി ജെ പിയുടെ ലീഡർഷിപ്പിൽപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരാൾ, സംഘപരിവാറിന്റെ ലീഡർഷിപ്പിൽപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരാൾ ഈ പറയുന്ന ഒരു ആരോപണം ഇതുവരെ കേരളത്തിൽ ഉന്നയിച്ചിട്ടുണ്ടോ? കേരളത്തിൽ ഇതുവരെ ഉന്നയിച്ചിട്ടുണ്ടോ? മലപ്പുറം ജില്ലയുടെ വിഷയം വന്നിരിക്കുന്ന ഘട്ടത്തിൽ പോലും ഘട്ടത്തിൽ പോലും ജനസംഘം ഉന്നയിച്ചിട്ടില്ല, ഈ വിഷയം ഉന്നയിച്ചിട്ടില്ല ഉന്നയിച്ചിട്ടില്ല. ഇതില്ലാതിരിക്കുന്ന ഒരു ഘട്ടത്തിലും കൂടിയാണ് ആര് പറയുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി ഈ വഷളൻ എന്താണ്? സി പി എമ്മിന്റെ പൊളിറ്റിക് ബ്യൂറോ മെമ്പറാണ് ഇയാൾ. ഈ വഷളൻ ഈ വഷളൻ ഇപ്പൊ ഇവിടുന്ന് വെച്ച് പറയുന്നത് എന്താണ്? പാണക്കാട് തങ്ങൾ ആർക്കു വേണ്ടിയാണ്? ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി. ഇത് ഞാൻ തിരിച്ചു വയ്ക്കട്ടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് നിങ്ങൾ വാങ്ങാറില്ലേ? ആന്റി ഫാസിസ്റ്റ് ആന്റി ഫാസിസ്റ്റ് ആയിരിക്കുന്ന സമരമുഖത്തിന്റെ ചിത്രം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ബി ജെ പി നിങ്ങൾ ഈ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങൂലേ? എസ് ഡി പിയുടെ വോട്ട് വാങ്ങൂലേ? പി എഫ് ഐയുടെ വോട്ട് വാങ്ങില്ലേ? ആ വോട്ട് വാങ്ങുക എന്നതാണ് എന്തിന്റെ എന്തിന്റെ വിഷയം? ശരിക്ക് ഫാസിസ്റ്റ് വിരുദ്ധ മുന്നണിയുടെ സംഭവത്തിനകത്ത് വോട്ടെന്ന് പറയുന്ന സംഭവത്തിന്റെ പങ്കാളിത്തം അതാണ് പങ്കാളിത്തം അതാണ്. അത് നിഷേധിക്കണം എന്ന് പറയാവുന്ന രീതിയിലേക്ക് നിങ്ങൾ വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് നിങ്ങളുടെ താല്പര്യം? അത് ആശയപരമായി പരിവാർ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെ അതെന്ത് ചെയ്യുന്നു? അത് സ്ട്രെങ്തൻ ചെയ്യുന്നു എന്നാണ് അർത്ഥം.
ഇത്തരത്തിലൊരു ജാമ്യം നൽകുന്ന ഒരാളെ സി പി ഐഎമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറാക്കിയിട്ട് എങ്ങനെയാണ് സാർ ഇരുത്തുക? എനിക്കറിയാത്ത എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. അപ്പൊ അതിന്റെ റിസൾട്ട് അതിന്റെ റിസൾട്ട് എന്തായിരിക്കുന്നത്? അതിന്റെ റിസൾട്ട് എന്തായിരിക്കുന്നു പറഞ്ഞാൽ വളരെ കൃത്യമായിരിക്കുന്ന ഒരു വലിയ തിരിച്ചടി ആ അർത്ഥത്തിലും വാസ്തവത്തിൽ ഇവർ ഇവർ നേരിടാൻ പോവുകയാണ്. ഇത് ഇത് ഇതിന്റെ മുന്നോടിയാക്കിയാണ് ഇത് എവിടെയും പറഞ്ഞു. ഈ വയനാട് പോയി തെരഞ്ഞെടുപ്പിനുമായി പറഞ്ഞപ്പോ അവിടെയും പോയിട്ട് ഈ വഷളനായിരിക്കുന്ന മുഖ്യമന്ത്രി അവിടെയും പറഞ്ഞത് പിന്നെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ അനുവാദത്തോട് അനുമതിയോട് കൂടിയിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. അത് ഇന്റർനാഷണൽ തലത്തിലാണ്. ഇനി ഇന്റർനാഷണൽ തലത്തിലുള്ള ഒരു സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ വർക്ക് ചെയ്യുന്നത് എന്തിന്റെ ഭാഗമായിട്ടാണ്? തദ്ദേശീയമായിട്ടാണോ? തദ്ദേശീയമായിട്ടാണോ? തദ്ദേശീയമായിരിക്കുന്ന ഒരു തീരുമാനം കൊടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് റൈറ്റ് ഇല്ല. കാരണം അതിന് കോമൺ ഫോമുണ്ട്, പിന്നെ പിന്നെ ഇന്റർ കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ ഉണ്ട് അതിന്. അപ്പൊ അതിന്റെ ഭാഗമായി മാത്രമേ തീരുമാനങ്ങൾ എടുക്കാറൂ. ജമാഅത്തെ ഇസ്ലാമിക്ക് അവസ്ഥ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യൻ രാഷ്ട്രീയത്തെ എന്ത് ചെയ്യാൻ അട്ടിമറിക്കാൻ പോകുന്നുണ്ടോ? ഇവിടെ അവര് അട്ടിമറിക്കാൻ പോകുന്നുണ്ടോ? അപ്പൊ നമ്മൾ ഒരു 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 വിമർശനം ഉന്നയിക്കുമ്പോൾ ആ വിമർശനത്തിൽ നിന്നുണ്ടായിരിക്കുന്ന അത് അതിന്റേതായിരിക്കുന്ന അടിസ്ഥാനപരത ഉണ്ടായിരിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു വിഷയത്തെ നേരിടുമ്പോൾ ആശയപരമായ ആശയപരമായ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഒരു വിമർശനം ഉന്നയിക്കുന്നത്. ഈ ആശയപരമായ അടിത്തറയിൽ നിന്ന് വിമർശനം ഉന്നയിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് സി പി ഐ എന്നൊരു പാർട്ടി മാറ്റപ്പെട്ടത് എന്തുകൊണ്ടാണ്? അത് സമ്പൂർണ്ണമായും അത് പ്രൊ ഹിന്ദു പാർട്ടിയായി സി പി എം പരിണമിക്കപ്പെട്ടു. ഇത് ആർക്ക് വേണ്ടിയാണ് ഇതിങ്ങനെ മാറ്റിയത് എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. രണ്ടാമത്തെ മൂന്നാമത്തെ വിഷയം, അത് ഒറ്റ കുടുംബത്തിന് വേണ്ടിയാണ്. അത് ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ പരമവഷളന്റെ, ഈ കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും ജനദ്രോഹിയായിരിക്കുന്ന ഒരു ഭരണാധികാരിയുടെ കുടുംബ താല്പര്യങ്ങൾ നിലനിർത്തുക എന്ന് പറയുന്ന ബോധപൂർവമായ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഈ മഹാപാതകം ഇയാൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ റിസൾട്ട്
ചേട്ടാ, നമുക്ക് അപ്പൊ ഒരു ഒരു കാര്യം ഞാൻ ആദ്യം ചോദിച്ചോട്ടെ. ഇപ്പൊ ഈ സി പി എം കണ്ടെത്തിയ കാൻഡിഡേറ്റിന്റെ കാര്യം അതൊന്ന് പറയാം അതൊന്ന് പറയാം.
ഓ ആ സരിണ്ട്
സി പി എം സരിൻ എന്ന ഒരാളിനെ സ്ഥാനാർത്ഥിയാക്കി.
അതായത് ഈ ഈ അത് അതും അവിടുത്തെ ഈ സരിൻ എന്ന് പറഞ്ഞ കാൻഡിഡേറ്റ് എന്തിനാണ് അവിടെ സി പി എമ്മിനടുത്ത് മത്സരിക്കാൻ കാൻഡിഡേറ്റ് ഇല്ലയാണ്? ഇല്ലേ? റഷീദ് കടിച്ചേരി എന്ന് പറഞ്ഞൊരു വിദ്വാനില്ലാണ്, അയാളെ കൊണ്ട് മത്സരിപ്പിച്ചൂടെ? അതുകൊണ്ട് തന്നെയാണ് ഒരു ബ്ലോക്ക് പഞ്ചായത്തിലോ ജില്ലാ പഞ്ചായത്തിലോ മറ്റോ ഒരാളായിരിക്കുന്ന ഒരു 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 ഒരാളുടെ അവരെ അവരില്ലാണ്. ഇവരെത്ര സ്ഥാനാർത്ഥിയാണ്?
കണ്ണാടി പഞ്ചായത്തിലുണ്ടായിരുന്ന കണ്ണാടി പഞ്ചായത്തിൽ ഉണ്ടായിരുന്ന ഒരു ബിനിമോൾ മിനിമോൾ.
പിന്നെ അത് അവർ അവർക്ക് മത്സരിക്കാമല്ലോ.
ആ ആ
അവർക്ക് ഇനി ഒന്നുമല്ല ഒന്നുമല്ല അവിടെ ഒന്നുമല്ല. ബാ എ കെ ബാലൻ എന്ന് പറഞ്ഞ ഈ വായി നോക്കിക്ക് മത്സരിച്ചൂടെ? ബാലിന് മത്സരിച്ചൂടെ? എന്താ ബാലിന് മത്സരിച്ചാൽ കുഴപ്പം വരിക?
ശരിയാണ് ശരിയാണ്.
മണ്ഡലം പിടിച്ചെടുക്കാനാണെന്ന് പറഞ്ഞ് ബാലന് മത്സരിച്ചൂടെ? ഇതൊന്നും ചെയ്യാ ഇതൊന്നും ചെയ്യാതെ അപ്പുറത്തുനിന്ന് കണ്ടം ചെയ്ത് ഒഴിവാക്കുന്നവർ എന്നാലും തെറിച്ചു പോകുന്ന ഉറപ്പുള്ള ഒരുത്തൻ ഇപ്പുറത്തേക്ക് വരുന്നവരാൽ അയാൾ അതിന് നേരത്തെ മറ്റ് പല സ്ഥലത്തേക്ക് മറുകണ്ഠം ചാടാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന ഗൗരവമായിരിക്കുന്ന ആരോപണം അദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ട്. ഞാനത് മുന്നേ നിങ്ങളോട് ഞാൻ പറഞ്ഞാണ്, ഈ പി പിന്നെ സരിൻ എന്ന് പറയുന്ന കാൻഡിഡേറ്റ് വാസ്തവത്തിൽ എന്താ പറഞ്ഞാൽ അയാൾ ടോട്ടലി എറഗന്റാണ്. അയാൾ എറഗന്റാണ് അയാൾ എറഗന്റാണ് എറഗന്റാകുന്നതുകൊണ്ട് തന്നെ അയാൾക്ക് ഒരിക്കലും അൺഡെമോക്രാറ്റിക് ആണ് അയാൾ. ആന്റി ഡെമോക്രാറ്റിക് എന്നല്ല പറഞ്ഞത്, അൺഡെമോക്രാറ്റിക് ആണ് അയാൾ. ഈ രണ്ട് കാരണങ്ങളാൽ തന്നെ അയാൾക്ക് ഒരിക്കലും തന്നെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു വലിയ നിർണായക സ്വാധീനം ഉണ്ടാക്കുക സാധ്യമല്ല. അയാൾക്ക് വളരെ ദയനീയമായ അവസ്ഥയിൽ വളരെ ദയനീയമായ അവസ്ഥയിൽ അയാൾ ഈ ഇലക്ട്രൽ സംഭവത്തിനകത്ത് അയാൾ തിരിച്ചടി നേരിടുന്ന കാര്യത്തിൽ അത് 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 എന്താ പറയുക, അത് സുനിശ്ചിതമായ കാര്യമാണ്. ഈ ഈ വരുന്ന ഓരോ ഓരോ ചിത്രത്തിനകത്ത് ഇവർ എടുക്കുന്നത് ഒന്നിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു കാൻഡിഡേറ്റ് തപ്പിയെടുത്തതെന്നുള്ള ചോദ്യം.
ഇവിടെ സരിന്റെ അതെ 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 ചേട്ടാ, അടുത്ത രണ്ടാമത് എന്റെ ഒരു എന്റെ രണ്ടാമതൊരു ചോദ്യം, കൃഷ്ണകുമാർ എന്ന വ്യക്തി, സി കൃഷ്ണകുമാർ എന്ന വ്യക്തി ബി ജെ പിക്ക് എന്നും ഒരു സി കൃഷ്ണകുമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ചോദ്യം ഓരോ ഒറ്റ ഒരൊറ്റ
ആ അദ്ദേഹത്തെ ആ സ്ഥാനാർത്ഥിത്വത്തെ കുറിച്ചോടൊന്ന് പറയണം. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി.
അല്ല, അതും ഇത് തന്നെയാണ്. ഒരു കൃഷ്ണകുമാറിനെ മാത്രമായി നിങ്ങൾക്ക് ഒരിക്കലും കൊണ്ടു നടക്കാൻ കഴിയില്ല. ഒരു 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 പ്രധാന ചലിക്കുന്ന ഒരു പാർട്ടി, വളരുന്ന പാർട്ടി, വികസിക്കുന്ന പാർട്ടി, അങ്ങനെ നടക്കുന്ന ഉണ്ടാകുന്ന ഒരു പാർട്ടിയെ വന്നാൽ അതിനകത്ത് പുതിയ പുതിയ സ്ഥാനാർത്ഥികളെ രംഗത്ത് വരണം, പുതിയ പുതിയ ആളുകളെ കണ്ടെത്തണം. ഇത് കണ്ടെത്തുന്നതിന് പകരം പറഞ്ഞാൽ ഒരാൾ തന്നെ നിരന്തരമായി പിന്നെ ആ ഒരു സ്ഥാനാർത്ഥിയാവുന്നു എന്ന് പറയുമ്പോൾ പാർലമെന്റ് വരുമ്പോൾ അദ്ദേഹം വരുന്നു, നിയമസഭ വരുമ്പോൾ അദ്ദേഹം തന്നെ വരുന്നു, ഓരോ ടേമിലും ഇത് തന്നെ വരുന്നു എന്ന് പറയുമ്പോൾ ഇത് അങ്ങേയറ്റം ആവർത്തന വിരസമായ സംഭവങ്ങളാണത്. ഈ ആവർത്തന വിരസമായ സംഭവങ്ങൾ ഉണ്ടാകുന്ന പറഞ്ഞാൽ പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് ഈ പറയുന്ന പിന്നെ ഈ അത്ര അത്രമേൽ സ്വാധീനം ഇദ്ദേഹത്തിന് സ്വാധീനിക്കുക വ്യക്തിപരമായി കഴിയാത്ത ചിത്രം വരും. അവിടെ വരണമെങ്കിൽ എന്തുകൊണ്ട് അവിടെ വ്യക്തമായിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുണ്ടാവണം. ഈ ഇപ്പൊ നോക്കുക, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ നേരത്തെ എത്ര എത്ര ആളുകൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളുണ്ടാവുന്നത് പറഞ്ഞതാണ്.
നമുക്ക് നമുക്ക് അതുകൂടെ അതുകൂടെ ഒന്ന് ചർച്ച ചെയ്യാം. രാഹുൽ മാങ്കൂട്ടം ഒരു പുറത്തുനിന്ന് വന്നൊരു കാൻഡിഡേറ്റ് ആണ്. ആ ആ ഒരു ചെറുപ്പക്കാരനായ കാൻഡിഡേറ്റിനെ കൊണ്ടുവന്നു കോൺഗ്രസ് ഇറക്കി.
അതെ
ആദ്യത്തിലുണ്ട് ആദ്യം ഉണ്ടായിരുന്ന കോൺഗ്രസിനകത്തെ തമ്മിലടിയൊക്കെ മാറി.
അതെ
അപ്പോ അതുകൂടെ പറഞ്ഞിട്ട് ചേട്ടന് ഈ രാഹുലിന്റെ വിജയം ഉണ്ടാകുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം. ഒന്ന് പറയാം.
അല്ല അല്ല അത് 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 തീർച്ചയായും. കാരണം രാഹുൽ എന്ന് പറയുന്ന ആ ചെറു ആ ചെറിയ പിന്നെ ചെറുപ്പക്കാരൻ എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ പിന്നെ അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ ജനാധിപത്യ ധ്വംസനത്തിനെതിരായിരിക്കുന്ന ഒട്ടനവധി സമരമുഖങ്ങൾക്കകത്ത് വളരെ സിൻസറായി പങ്കെടുത്തിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണ് അയാൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം അതുപോലെ തന്നെ ചില ചർച്ചകൾക്കകത്ത് അത് വളരെ സജീവമാണ്. പിന്നെ പറയുന്നതിനകത്ത് കാപട്യമില്ല, പറയുന്നതിനകത്ത് കാപട്യമില്ല. ആ കാപട്യമില്ലായ്മയുടെ ഏറ്റവും ക്ലാസിക്കലായ ഉദാഹരണമായിരുന്നു ഷാഫിയും പിന്നെ രാഹുൽ മാങ്കൂട്ടും പിന്നെ ഒരു വിവാഹം പിന്നെ വിട്ടു പോയപ്പോ പിന്നെ സരിൻ പിന്നെ ടിക്കറ്റ് കൊടുക്കാൻ ശ്രമിച്ചപ്പോ പിന്നെ അത് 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 നിഷേധിക്കില്ല, അത് അവോയ്ഡ് ചെയ്യുന്നുണ്ടല്ലോ അവര്, അത് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. അപ്പോ അന്നേരമാണ് വീണ്ടും ഷാഫിയോട് പറയുന്ന ഒരു കമന്റ് ഉണ്ട് അതിനകത്ത്. ഷാഫിയോട് പറഞ്ഞത് ഞാൻ ഞാൻ ഇപ്പുറത്തുണ്ടെന്ന്. അപ്പൊ ഷാഫി പറഞ്ഞിരിക്കുന്ന മറുപടി അപ്പുറത്തന്നെ നിന്നോ എന്നാണ് പറഞ്ഞത്. ഇത്ര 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 എന്താ പറയാ ഇത്ര പിൻ പോയിന്റിംഗ് ആയിരിക്കുന്ന ഒരു സാധനം ആ മൊമെന്റിൽ പറയുക. ആ മൊമെന്റിൽ പറയുമ്പോഴാണ് നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ റീസണിംഗ് ഉള്ള ലോജിക്കുള്ള ഒരു രാഷ്ട്രീയക്കാരനാവുന്നത്. ഈ ലോജിക്കും റീസണിംഗ് ഉള്ള രാഷ്ട്രീയക്കാരനായ പോലും എനിക്ക് അധികാരം മാത്രമാണ് ഉന്മാദിയെ പോലെ ആവശ്യപ്പെടുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? അയാൾ ഇതിനകത്ത് വന്നാൽ ചെയ്യാൻ പോകുന്നത് എന്താണ്? ആ ചെയ്യാൻ പോകുന്നതിന്റെ അവസ്ഥ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അയാൾ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. ആര് ഈ പറയുന്ന സരിൻ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. അവിടെ ഈ വളരെ പിന്നെ നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ് പിന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം സാമാന്യം കുഴപ്പമില്ലാത്ത നേരത്തെ ഉള്ളതിനേക്കാൾ ഏറെ വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അദ്ദേഹം നിൽക്കും. ഇതിലെ രണ്ട് വിഷയമാണ് രണ്ട് വിഷയമാണ് അതുകൊണ്ട് പറഞ്ഞാൽ നിർത്താം. അതിന് കാര്യം എന്താ പറഞ്ഞാൽ, ഒന്ന്, B J P C P M തമ്മിലുണ്ടായിരിക്കുന്ന Nex എന്താണ് എന്ന് വളരെ കൃത്യമായി സന്ദീപ് വാര്യർ എക്സ്പോസ് ചെയ്തിരിക്കുന്നു. ഈ എക്സ്പോസ് ചെയ്തതിന്റെ ഭാഗമായി ഒറ്റ ഉദാഹരണം കൂടി ഞാൻ പറയാം. സ്വപ്ന സുരേഷ് നമ്മളെല്ലാവരും മറന്നുപോയിരിക്കുന്ന ഒരാളുടെ സ്വപ്ന സുരേഷ് ഇടക്ക് മാത്രം ഇങ്ങനെ മിന്നുന്ന ഒരു ബ്ലേബ് ചെയ്യുന്ന ഒരു സ്വപ്ന സുരേഷ്. ഈ സ്വപ്ന സുരേഷ് ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്യുമ്പോൾ ആർക്ക് വേണ്ടിയായിരുന്നു ചെയ്തത്? ചെയ്തത് മുഴുവൻ തന്നെ പാലക്കാട്ടുകാരനായിരിക്കുന്ന ഈ ചങ്ങായിക്ക് വേണ്ടി ചെയ്തതാണ്. ആ ശിവശങ്കരൻ എന്ന് പറയുന്ന വിദ്വാൻ വേണ്ടി ചെയ്തതാണ്.
ശിവശങ്കരൻ ആർക്ക് വേണ്ടിയാണ് ഇത് പറഞ്ഞത്? മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് പറഞ്ഞത്. ഓർക്കുന്നുണ്ടോ നിങ്ങൾ? അവസാനം ഇതിന്റെ ആക്ച്വൽ ബലിയാടായി തീർന്നതാരാണ്? ആക്ച്വൽ ബലിയാടായി തീർന്ന ആരാണ്? ബലിയാടായി തീർന്നത് ഈ സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന നിരാലംബിയായിരിക്കുന്ന ഒരു സ്ത്രീയാണ്, അപമാനിതയായി തീർന്നിരിക്കുന്ന ഒരു സ്ത്രീയാണ്. നോക്കൂ നിങ്ങൾ, ഈ കേരളത്തിൽ ഈ പറയുന്ന പരിവാറുമായും പിന്നെ ലീഡർഷിപ്പുമായി ഈ മുഖ്യമന്ത്രി മുഴുവൻ ബന്ധങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഇയാൾ അനാഥമാക്കുന്നത് എന്താണ്? കേരളത്തിലെ മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ ശവപ്പറമ്പാക്കാൻ, മതേതര ജനാധിപത്യ പ്രസ്ഥാനം ശവപ്പറമ്പാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിന്റെ പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്ന പദവിയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഭരണഘടനാപരമായ ഉത്തരവാദിത്വവും സംഘടന എന്ന് പറയുന്ന അതിനെ ഉപയോഗിച്ച് ഇത് മുഴുവൻ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ഈ വരുന്ന പാലക്കാട് നിയമസഭാ തിരഞ്ഞെടുപ്പ്, പാലക്കാട് നിയമസഭയിലെ ഉപതെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് തെരഞ്ഞെടുപ്പും വളരെ കൃത്യമായിരിക്കുന്ന ഒരു മറുപടി നൽകുന്നതിലൂടെ സി പി ഐ എം നേരിടാൻ പോകുന്നത് അതിന്റെ സംഘടനയുടെയും രാഷ്ട്രീയത്തിലെയും ചരിത്രത്തിൽ ഇന്ന് വരെ നേരിടാതിരിക്കുന്ന പ്രതിസന്ധി അവർ നേരിടാൻ പോവുകയാണ്. പ്രത്യേകിച്ചും ഈ പാണക്കാട് പിന്നെ ശിഹാബ് തങ്ങൾക്ക് പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ ഇത്ര നിരുത്തരവാദപരമായിരിക്കുന്ന ഒരു അഭിപ്രായം അത് ആരാണ് ഇയാൾക്ക് ഈ മാ ഈ മാതിരി ശുദ്ധ തെമ്മാടിത്തം പബ്ലിക്കിനോട് പറയാൻ ഇയാൾക്ക് ആരാണ് അവകാശം കൊടുത്തത്? അയാൾ മുഖ്യമന്ത്രി ആനമുട്ടി ആയിക്കോട്ടെ, അത് വേറെ വിഷയമാണ്. പക്ഷേ പക്ഷേ കേരളത്തിനകത്ത് ഈ ഒരു ഒരു സെക്കുലർ മൂവ്മെന്റിന്റെ ഒരു വലിയ തിരിക്കുറ്റിയായി നിൽക്കുന്ന ഒരു സംഭവത്തെ ഇത്രമാത്രം ആക്ഷേപിക്കാൻ ആരാണ് ഇയാൾക്ക് അവകാശം കൊടുത്തത്? സത്യത്തിൽ ഇയാളുടെ പേര് കേസ് രജിസ്റ്റർ ചെയ്യാണ് ഇത്രമാത്രം ആക്ഷേപകരമായിരിക്കുന്ന പ്രസ്താവന നടത്തുന്നവരും. അപ്പൊ ഇതുപോലെ ഇതുപോലെ പരിഗണിക്കപ്പെടുന്ന, പക്ഷെ ഇത് മുഴുവൻ എവിടെ പരിഗണിക്കപ്പെടുന്നറിയോ? ഈ തിരഞ്ഞെടുപ്പിനകത്ത് ഇത് മുഴുവൻ തന്നെ ഭംഗിയായി പരിഗണിക്കപ്പെടുന്ന തിരഞ്ഞെടുപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ സുനിശ്ചിതമായും ഈ തിരഞ്ഞെടുപ്പിനകത്ത് പിന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനകത്ത് യാതൊരു സംശയവും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് അർത്ഥശങ്കയ്ക്കില്ലാതെ ഒരു പക്ഷപാതിത്വമില്ലാതെ ഖണ്ഡിതമായി എനിക്ക് പറയാൻ പറ്റുന്നതെന്നാണ് മിസ്റ്റർ അയ്യപ്പദാസ്.
ചേട്ടാ, വളരെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എല്ലാം തന്നെ ഏതാണ്ട് എല്ലാം തന്നെ കാര്യങ്ങൾ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. സമയപരിമിതിയാണ് വിഷയം, അല്ലെങ്കിൽ നമുക്ക് ഇനിയും തുടർന്ന് സംസാരിക്കാമായിരുന്നു. ഏതായാലും അതെ അതെ ഒത്തിരി ഒത്തിരി പറയാനുണ്ട്.
ഇത് ഒരുപാട് ഒരുപാട് പറയാനുള്ള സംഭവമായിരുന്നു, പക്ഷേ ഇങ്ങനത്തെ ഒരു സംസാരം കൊണ്ട്.
ഏതായാലും ചേട്ടാ, ഈ ഒരു അവസരത്തിൽ ഈ ഒരു പ്രതികരണം വളരെ വേണ്ടപ്പെട്ടതാണ്. ആയതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് നമുക്ക് ചർച്ച നിർത്താം. ഞാൻ തുടർന്നും വിളിക്കുന്നതാണ്. വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you ചേട്ടാ.
Thank you thank you thank you thank you thank you thank you.